ചെറിയ കൊച്ചു കൊച്ചു വിഷമം.
ഞാൻ ഈ റോട്ടുമ്മ കൂടി ആദ്യമായിട്ടാ പോകുന്നത്.
വേണ്ട. അതല്ല, എന്നെ കൊറേ ജനങ്ങൾ കണ്ടിട്ടേ.
Hello guys, welcome back. അപ്പം ഗൈസ്, നമ്മളെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്താന്ന് വെച്ചാൽ എൻ്റെ അമ്മായും, അതായത് ഇവളമ്മ ഗൾഫിലേക്ക് ഇതാ ഇന്ന് പുറപ്പെടുകയാണ്. ഒരു 3 മണി 3:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. രാത്രി 8 മണിക്കാണ് ഫ്ലൈറ്റ്. ഒരു 5 മണി ആവണം, 5 മണി അല്ലേ, 5 മണി ആവുമ്പോഴത്തേക്കും അവിടെ എത്തണം.
അവിടെ എത്തണം.
അപ്പം നമ്മൾ അങ്ങോട്ട് പോണ പോക്കാണ്. പോകുമ്പോ കുറച്ച് സാധനങ്ങൾ ഇവളെ വീട്ടിൽ നിന്ന് കുറ്റിക്കാട്ടിൽ നിന്ന് എടുക്കാനൊക്കെ ഉണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഇവളെ വീട്ടിൽ നിന്ന് എടുക്കാനൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ മറ്റേ നമ്മള് ഇതെടുക്കടാ, എന്റെ അനിയൻ സൗദിയിലാണ്. ഓനക്ക് കൊടുക്കാനുള്ള കുറച്ച് എന്താണ് അച്ചാറ്, പലഹാരങ്ങൾ, അങ്ങനെ ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണിത്.
അച്ചാറ്, പലഹാരങ്ങൾ.
ഇതെന്തായാലും ഓനക്ക് അവിടുന്ന് ഏൽപ്പിക്കണം, അമ്മൻ്റെ അടുത്ത് കൊടുക്കണം. അപ്പൊ എന്തായാലും വേണ്ടില്ല. വിഷമമുണ്ടോ എനിക്ക്?
ഏയ്,
ആ, എന്താ എനിക്ക് വിഷമില്ലാത്ത?
ചെറിയ കൊച്ചു കൊച്ചു വിഷമം.
ആ, ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ല ഉണ്ടാവാതെ നിൽക്കൂലല്ലോ. കാരണം വെച്ചാൽ പിന്നെ ഓവർ വിഷമം ഉണ്ടാവേണ്ട ആവശ്യമൊന്നും ഇല്ല എനിക്ക്. എന്താ വെച്ചാൽ അത് ആദ്യമായിട്ടുള്ള പോക്കൊന്നല്ല, ഇതിന്റെ മുമ്പ് ഉമ്മ പോയതുമാണ്. അപ്പൊ എന്തായാലും വേണ്ടില്ല കേസ്. അപ്പം നമ്മൾ അങ്ങോട്ടുള്ള പോകാനുള്ള പുറപ്പാടിലാണ്. അപ്പം ഇനിയോ ഉമ്മ പോണതിനെ പറ്റി എനിക്ക് എന്താ പറയാനുള്ളത്? അടിപൊളിയായി പോയി പറ്റല്ലേ? ആ, അപ്പൊ ഓക്കെ കേസ്, നമ്മളിനി പോണ പോക്കില് ഇവളെ കാക്കൊക്കെ കുറച്ച് ബേക്കറി ഐറ്റംസുകൾ എന്തെങ്കിലും നമ്മളെ വക വാങ്ങണം. എന്തെങ്കിലും ഓവറായിട്ടൊന്നും വേണ്ട, ഒന്നോ രണ്ടോ അല്ലേ, ഒന്നും വേണ്ടതാണ് പറഞ്ഞത്.
ഒന്നും വേണ്ടെന്ന് എനിക്കാകെ പറഞ്ഞത്. പക്ഷെ നമ്മള്
പക്ഷെ അത് നമ്മളൊരു സന്തോഷത്തിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്തയക്കണ്ടേ. അപ്പൊ എന്തായാലും പോണ പോക്കില് കുറ്റിക്കാട്ടിൽ എന്തായാലും നമ്മളെ വീട്ടിൽ കയറണം. കുറച്ച് ബീഫും പിന്നെന്താണ്, ആ ബീഫ് ആയിട്ട് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
പറ്റിയത്
അപ്പോ അത് അവിടുന്ന് എടുക്കും വേണം. അതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ബേക്കറി ഐറ്റംസുകൾ എന്തെങ്കിലും രണ്ടോ മൂന്നോ തരം എന്തായാലും വാങ്ങണം. അപ്പോ ഗൈസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ അപ്ലോഡ് ആവുന്നതായിരിക്കും. ഈ വീഡിയോന്റെ ബേക്കിൽ ഓരോ കാര്യങ്ങളും, ഇതിന്റെ ഈ വ്ളോഗിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ ബാക്കിൽ ബൈ ബൈ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം.
ആ വെളിച്ചെണ്ണ.
ഇവിടെ ഒരു ഒന്ന് രണ്ട് തരം ബേക്കറി ഐറ്റംസുകളൊക്കെ വാങ്ങി ഗൈസ്.
വെളിച്ചെണ്ണ? ആ വെളിച്ചെണ്ണ ഏതാ നല്ല ഏതാ?
വെളിച്ചെണ്ണ കഴിക്കാൻ കുറച്ച് ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ തോനെ അധികം നിൽക്കണമെങ്കിൽ ഓയിലാണ്.
എങ്ങനെ? ഗൾഫിലെ കൊടുത്തേക്കള്ള. അപ്പൊ ഏതാ അല്ലേ?
വെളിച്ചെണ്ണ എടുക്കുന്നോ?
ആ, എന്നാ വെളിച്ചെണ്ണ എടുത്തോളി.
കടുക്കപ്പുണ്ട്, പിന്നെ നല്ല അടിപൊളി മിക്സറുകളുണ്ട്, അലുവുണ്ട്.
അലുവ ഉണ്ടല്ലേ? അലുവ നോക്കണോ? മൊത്തം
ഉണ്ട്.
കറുത്തലുവ ഉണ്ടോ?
ആ, 140.
കറുത്തലുവ എന്താ വില? 140-ആ? ആ, അതെടുത്തോളി എന്നാല്.
നമ്മള് അറിയാലോ എന്താണ് ഇത് കറക്കണത്. അല്ലാതെ വേറെ ഒന്നും ചേർക്കാനല്ലോ. ചെറീസ് ഉണ്ട് എന്തെല്ലാം.
ഡ്രൈ ഫ്രൂട്ട്സ് അല്ലേ? എന്നാ പിന്നെ ഇതെടുത്തോളി. ആ.
കടത്തലുവ മതി, ഇത് മതി. അത് ഭയങ്കര ഇഷ്ടം.
അല്ലടി, ഇതൊരു
അത് ഓരോ രണ്ട് രണ്ട് ടേസ്റ്റ്.
ഇത് ടേസ്റ്റ് അറിയാത്തതിനോണ്ട് നമ്മളും തിന്നില്ല പറയാന്.
എങ്ങനെ?
ഞങ്ങൾ തിന്നില്ല.
850, 300, 400, 400.
എത്ര?
എന്താ വേണ്ടത്? വെള്ളം എടുത്തിട്ട് ഏതാണ് വേണ്ടത്?
ഇനി എന്താ എടുത്ത ഇനിയോ?
അങ്ങനെ നമ്മൾ ബത്തുവിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്.
അങ്ങനെ മക്കളെ, നമ്മളിതാ അവിടെ എത്തില്ലേ? പത്തും അതല്ലേ ബീഫ്? നമ്മൾ കൊണ്ടുപോകാനുള്ള രണ്ട് തരം ബീഫുകൾ ഇതാട്ടോ. പിന്നെ നമ്മളിതുണ്ട് ബാഗ്. ഈ സാധനമൊക്കെ നമുക്ക് ഇവിടുന്ന് എടുത്തിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്.
അങ്ങനെ നമ്മൾ ബത്തുവിന്റെ ഇത്താത്തന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടുന്ന് ഇത്താത്തന്റെ മോനും ഉമ്മാന്റെ കൂടെ പുറപ്പെടുന്നുണ്ട് കേട്ടോ. അതാണ് ഇവിടുന്ന് പോകുന്നത് രണ്ടുപേരും കൂടെ.
ഞാൻ അപ്പഴാ പറഞ്ഞില്ലേ ഞാൻ.
ജസ്നെ.
അല്ല, ഒന്നും വേണ്ട. എന്താ പറയാ, കുക്കറൊക്കെ ബസ്സിന് കിട്ടിക്കോട്ടെ വെച്ചിട്ടാ. മറ്റേ കുക്കറൊക്കെ ഉടഞ്ഞു കൂട്ടോ. ഒരു സേഫ്റ്റി ആയിക്കോട്ടെ വെച്ചിട്ടാ. ഏതായാലും പിന്നെ ഇതാണല്ലോ. ഓനെ അതൊന്നും എടുക്കാൻ പറ്റില്ല.
അങ്ങനെ നമ്മളെ പാക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ ഗൈസ്.
തീരെ പോവാതെ.
മോളോസ് മോളോസ്, ഹായ് ഉണ്ടാ, ഹായ് ഉണ്ടാ. ആരാ കേറാത്തെ? ലെനോ ലസിയേ, എന്റെ കാക്ക പോകുമ്പോ ഈ നിലവിളിക്കില്ല. ഏ
ഇനു ഇനു, നമ്മളെങ്ങോട്ടേക്കാ പോണേ? ഏ, എവിടേക്ക്? തോക്ക് വാങ്ങാൻ പോവാ? ആ, എത്താനായി മോനെ.
വേഗം
വേഗം ഇറങ്ങുന്നോ? അവിടെ എത്തണ്ടേ ഇറങ്ങാന്?
ഇതൊക്കെ പുതിയതാണല്ലോ ഇതൊക്കെ. പാർക്കിങ്ങിന്റെ അത്
തിരിച്ചിട്ടല്ലേ പൈസ കണ്ടി.
എന്താ പാർക്കിങ്ങിന്റെ
അറിയില്ല മോനെ.
അപ്പ കച്ചവടായിക്കളാ.
ഓനാ തിരക്ക് ആരെ വെക്കാ.
ഇല്ലല്ലോ.
അല്ല, കേറ്റിട്ട് വരെ ഇറക്കിയിട്ട് നിങ്ങൾക്ക് ചുത്തു പോയാ മതി ഇനി.
ഇത് കേറ്റാൻ വയ്യൊക്കെ ഉണ്ട്, അതിലെ നേരെ കറങ്ങിയൊക്കെ വരണോ?
ഇവിടെ കാറൊക്കെ പറ്റൂല.
ഇവിടെ കാറൊക്കെ മിഡില് തന്നെ.
ആ, എന്നാ പിന്നെ അവിടെ അങ്ങോട്ട് കയറി നമ്മൾ വെട്ടിയൊന്നുമില്ലല്ലോ.
അതിലെ അവിടുന്ന് കാർ ഇങ്ങോട്ട് വരുന്നില്ല, അപ്പം ഇവിടെ അങ്ങോട്ട് കയറ്റാൻ പറ്റൂല.
ആ, അതാ ഓരോ വണ്ടി അവിടെ വെച്ചതാ. തൽക്കാലം ഇറക്കി വരുന്നുണ്ടോ?
കയറ്റിയാ തീനി. എന്റെ നമ്മളെ കയറ്റിയാ തീനി അങ്ങോട്ട്.
അല്ലെങ്കിൽ സ്റ്റെപ്പാ നേരെ മുകളിലേക്ക്.
എന്താണ്?
വെള്ളം എടുത്തത് ബാഗിൽ വെച്ചോ?
ഇല്ല,
ഞാൻ
കഴിഞ്ഞതോ.
അതിലല്ലേ പോവാ? ശരിയാ, അതിലെ പോവാ.
പുറപ്പെടലേ ലാസി.
ബത്തു ആ കമ്മക്ക് എടുക്കാം.
ഞാ വേണ്ട. ഓ കേട്ടോ. ആ ആ നോക്കണ്ട കേട്ടോ.
ധന്യോ.
ആ കുഴപ്പമില്ല, അവിടെ നിന്നോട്ടെ, ഓരോന്നോന്നും ചെയ്യില്ല.
അതല്ല, എന്നെ കൊറേ ജനങ്ങൾ കണ്ടിട്ടേ നമ്മളെ അതോ പിന്നെ
പറയില്ല, ഇനി പോയതിന്റെ വിഷമങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞോ.
സന്തോഷം.
ബത്തുവിന്റെ അഭിപ്രായം എന്താ? ബത്തുവിന്റെ അഭിപ്രായം എന്താ? എന്റെ അഭിപ്രായം എന്താ? ഇതെങ്ങനെ മക്രോണി എന്താ സതി? മക്രോണി
മക്രോണി.
ബീഫാ? എന്താ വേണ്ടി ചോദിച്ചു?
ചായ എന്തെങ്കിലും കടി മതി.
ഏ
ചായ എന്തെങ്കിലും കടി മതി.
ചോദിച്ചു.
ഈ ചിക്കണ്ട പൊട്ടിയാലോ കേട്ടോ, ചിക്കണ്ടേ കേട്ടോ. കേട്ടോ.
എതിയെ ശരിക്കും
ഒന്ന് തിരിച്ചെടുക്ക്, തിരിച്ചെടുത്താ സൂപ്പറാന്നറി, സൂപ്പറാ.
Mini Cooper.
ആ.
പച്ചവെള്ളാട്ടെ, മധുരമുള്ള വെള്ളമൊന്നുമല്ലേ? ഉമ്മച്ചി കൊണ്ടുപോയി കൊടുക്ക്. ഇനിയോ ഇതാ നടക്കങ്ങോട്ട്, ഉമ്മച്ചി കൊണ്ടുപോയി കൊടുക്ക്, നടക്കേ.
വെള്ളത്തിന് ദാഹിച്ചിട്ട് കേട്ടോ.
പറയ സൂപ്പറാ സൂപ്പർ. അങ്ങനല്ല കാണിക്ക, ഇങ്ങനെയാണ് പറയുന്നത്, ഇങ്ങനെ.
പോണ്ടേ?